Mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്ന barroz തിയേറ്ററിലേക്ക് എത്താൻ വൈകും എന്ന ന്യൂസുകൾ ഓരോ പ്രേക്ഷകർക്കും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. പല രീതിയിലുള്ള ഡേറ്റ് മാറ്റങ്ങൾ സംഭവിച്ചെങ്കിലും ഒക്ടോബർ 3-നാണ് ചിത്രത്തിന്റെ റിലീസ് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ മുമ്പ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം ബറോസിന്റെ റിലീസ് തീയതി നീളാനുള്ള സാധ്യതയുണ്ട്. ചിത്രത്തിന്റെ VFX വർക്കുകൾ IMAX പതിപ്പും പൂർത്തിയാക്കിയിട്ടില്ല എന്നതിനാലാണ് റിലീസ് നീളുന്നത് എന്നാണ് വിവരം. ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെയും വന്നിട്ടില്ല. ഓണത്തിന് ചിത്രം തിയേറ്ററിൽ എത്തിക്കാനാണ് അണിയറ പ്രവർത്തകർ ആദ്യം ആലോചിച്ചിരുന്നത്. എന്നാൽ ഓണസമയത്തും ചിത്രത്തിന്റെ വർക്കുകൾ അവസാനിച്ചിട്ടില്ല. ഓണനാളുകളിൽ പോലും mohanlal barroz എന്ന ചിത്രത്തിന്റെ പ്രവർത്തനങ്ങളിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഓണ ദിവസം മോഹൻലാലിന്റെ വീട്ടിൽ സദ്യയൊക്കെ ഒരുക്കിയപ്പോൾ ബറോസിലെ അണിയറ പ്രവർത്തകരാണ് മോഹൻലാലിനൊപ്പം ഉണ്ടായിരുന്നത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ബറോസിന്റെ പ്രവർത്തനങ്ങളിൽ തന്നെയാണ് അവരെല്ലാവരും ഓണനാളുകളിൽ പോലും ഉണ്ടായിരുന്നത്. അതിനുശേഷം ഒരു റിപ്പോർട്ട് കൂടി വന്നു. IMAX വർക്കുകൾ കംപ്ലീറ്റ് ആകുന്നത് ഒക്ടോബർ മധ്യത്തോടു കൂടിയായിരിക്കും എന്ന രീതിയിലാണ്. IMAX വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന സൂചനയാണ് റിപ്പോർട്ടുകൾ നൽകുന്നത്. അതുകൊണ്ട് തന്നെ റിലീസ് ഡേറ്റ് നീളാൻ സാധ്യതയും വന്നു കഴിഞ്ഞു. എന്തായാലും ഈ വർക്കുകൾ അവസാനിച്ചതിന് ശേഷമേ പുതിയൊരു റിലീസ് ഡേറ്റ് ഫിക്സ് ചെയ്യത്തുള്ളൂ എന്നാണ് ലഭിക്കുന്നത്. അത് ഏകദേശം നവംബറിലോ ക്രിസ്മസ് റിലീസായോ ആയിരിക്കും ചിത്രത്തിന്റെ റിലീസ് പ്രഖ്യാപിക്കുക എന്ന പ്രതീക്ഷയാണ് പങ്കുവെച്ചുകൊണ്ട് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നതും. ചില മൂവി അനലിസ്റ്റുകൾ ഈ റിപ്പോർട്ടുകൾ പങ്കുവെക്കുകയാണ് ഈ അവസരത്തിൽ. ഇന്ത്യയിലെ ആദ്യ 3D ചിത്രമായ my dear Kuttichathan സംവിധാനം ചെയ്യുന്ന ജിജോ പുന്നൂസിന്റെ കഥയെ ആസ്പദമാക്കിയാണ് mohanlal barroz ഒരുങ്ങുന്നത്. ബറോസിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തി ഓണനാളുകളിൽ മോഹൻലാൽ TV ചാനലുകളിൽ എത്തിയതും കൗതുകം ജനിപ്പിക്കുന്നതാണ്. ബറോസിന്റെ കഥ പോലും മോഹൻലാൽ പ്രേക്ഷകരുമായി പങ്കുവെക്കുകയും ചെയ്തു. ബറോസും 3Dയിൽ തന്നെയാണ് തിയേറ്ററുകളിൽ എത്തുക. ഗുരു സോമസുന്ദരം, മോഹൻ ശർമ്മ, തൂഹിർ മേനോൻ എന്നിവർക്കൊപ്പം വിദേശ താരങ്ങളായ മായ, സീസർ, ലോറന്റ് തുടങ്ങിയവരും ബറോസിൽ അഭിനയിച്ചിട്ടുണ്ട്. 5 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് barroz റിലീസിന് ഒരുങ്ങുന്നത്. മലയാളത്തിലെ പല റെക്കോർഡുകൾക്കും barroz എന്ന ചിത്രം വഴിവെക്കുമെന്നാണ് പ്രേക്ഷക അഭിപ്രായം. അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ പല പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിൽ എത്തുന്നത് കൗതുകം ജനിപ്പിക്കുന്നു. അത്ര വലിയ എക്സ്പെക്ടേഷനാണ് അവരൊക്കെ വെച്ചിരിക്കുന്നത്. 1000 കോടി അല്ലെങ്കിൽ 500 കോടി നേടാൻ ബറോസിന് കഴിയുമെന്നാണ് അവർ പറയുന്നത്. പിന്നെ ഈ 3D മലയാളത്തിൽ സെറ്റ് ആവണമെങ്കിൽ ഇതുപോലുള്ള ഫാന്റസി ടൈപ്പ് നമ്മുടെ ലാലേട്ടന്റെ ഐറ്റമായ barroz തന്നെ വരണം എന്നാണ് അവർ പറയുന്നത്. ഹിസ്റ്ററി സിനിമകൾക്ക് 3D പോരാ, അല്ലെങ്കിൽ അതൊരു ഫാന്റസി മിക്സഡ് ആവണം. 3Dക്ക് ഫാന്റസി തന്നെയാണ് ലുക്ക്. ബറോസും ഫാന്റസിയിലാണ് എത്തുന്നത്. അല്ലെങ്കിൽ ഇമാജിനേഷൻ ടൈപ്പ് സിനിമകൾ ആവണം. എക്സാമ്പിളായി അവതാർ, ജുറാസിക് പാർക്ക് എന്നീ ചിത്രങ്ങൾ പോലെ. കോടികൾ ഇറക്കിയിട്ടും ബാഹുബലി 3D ആക്കാത്തത് ഒരു ഹിസ്റ്ററി മോഡൽ സ്റ്റോറി ആയതുകൊണ്ടാവാം. barroz കുറഞ്ഞത് 500 കോടി ക്ലബെങ്കിലും ഈ പടം നേടും. പ്രതീക്ഷ 1000 കോടി തന്നെയാണ്. കാരണം ഇതിന് ഇന്റർനാഷണൽ ലെവൽ പവറുണ്ട്. എന്തായാലും കാത്തിരിക്കും മലയാളത്തിലെ 1000 കോടി പടത്തിന് വേണ്ടി. അത് ഉറപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകർ സിനിമാ ഗ്രൂപ്പുകളിൽ ചർച്ചകൾ നടത്തിയത്. കുറെ പ്രേക്ഷകരുടെ എക്സ്പെക്ടേഷൻ ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്തായാലും മലയാളത്തിൽ നിന്നും ഇതുവരെ നേടിയ കളക്ഷനേക്കാൾ വലിയൊരു കളക്ഷൻ barroz സ്വന്തമാക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതും. എന്തായാലും ഒരു പോസിറ്റീവ് അഭിപ്രായം കിട്ടിയാൽ ഈ റെക്കോർഡുകളൊക്കെ മാറി മറിയാനുള്ള സാധ്യത ഉണ്ട് എന്ന് ഉറപ്പാണ്. ആ പോസിറ്റീവ് അഭിപ്രായമാണ് barroz നേടിയെടുക്കേണ്ടതും.